നമസ്കാരം, metromatinee യിലേക്ക് സ്വാഗതം. മലയാളികളുടെ സ്വകാര്യ അഹങ്കാരമാണ് നടി manjuwarrier. താരത്തിന്റെ സിനിമയിലേക്കുള്ള മടങ്ങി വരവ് ഇന്നും പ്രേക്ഷകർക്കിടയിൽ ഒരു ചർച്ചാ വിഷയമാണ്. നടൻ dileep ഉമായുള്ള വിവാഹത്തിന് ശേഷമാണ് manju സിനിമാ രംഗം വിട്ടത്. ക്യാമറയ്ക്ക് മുന്നിൽ പോലും എത്താതെയാണ് ഏകദേശം 14 വർഷത്തോളം manju മാറി നിന്നത്. manju തിരികെ വരണമെന്ന് വർഷങ്ങൾക്ക് മുൻപ് തന്നെ പ്രേക്ഷകർ ഏറെ ആഗ്രഹിച്ചിരുന്നു. എന്നാൽ ഒട്ടും പ്രതീക്ഷിക്കാത്ത സമയത്തായിരുന്നു manjuവിന്റെ സിനിമയിലേക്കുള്ള റീ എൻട്രി. ലേഡി സൂപ്പർ സ്റ്റാറായി ആരാധകർ വാഴ്ത്തുന്ന manju ഓൺ സ്ക്രീനിലും ഓഫ് സ്ക്രീനിലും ഏവർക്കും പ്രിയങ്കരിയാണ്. ഇപ്പോൾ വളരെ സ്റ്റൈലിഷായി ചെറുപ്പമായ manjuവിനെയാണ് പ്രേക്ഷകർ കാണുന്നത്. ഏവർക്കും manju ഒരു പ്രചോദനമാണെന്നാണ് ആരാധകർ പറയുന്നത്. dileep ഇനെ വിവാഹം കഴിച്ചതിന് ശേഷമാണ് manjuwarrier സിനിമയിൽ നിന്നും മാറി നിന്നത്. സിനിമ വിടാനുള്ള തീരുമാനം manjuവിന്റേതായിരുന്നുവെന്നും അവർ കുടുംബകാര്യങ്ങൾ നോക്കുന്നതിൽ വളരെ സന്തോഷവതിയായിരുന്നുവെന്നും dileep പറഞ്ഞിട്ടുണ്ട്. നടി ആക്രമിക്കപ്പെട്ട കേസും dileep manjuwarrier വേർപിരിയലും ചർച്ചയാകുമ്പോൾ manjuവിനെ കുറിച്ച് dileep ഒരു അഭിമുഖത്തിൽ പറഞ്ഞ കാര്യങ്ങൾ വീണ്ടും വൈറലാവുകയാണ്. മുൻപൊരു അഭിമുഖത്തിൽ dileep പറഞ്ഞ ചില കാര്യങ്ങളാണ് ഇപ്പോൾ വൈറലാകുന്നത്. കല്യാണം കഴിഞ്ഞ സമയത്ത് manju 2 സിനിമകൾ തീർക്കുകയായിരുന്നു. ഞാനും ഒരു സിനിമ തുടങ്ങി. 15 ദിവസത്തോളം ഞങ്ങൾ പരസ്പരം കണ്ടതേയില്ല. അങ്ങനെയുള്ള കാര്യങ്ങളാണ് അഭിനയിക്കേണ്ടെന്ന തീരുമാനത്തിലേക്ക് നയിച്ചത്. ഈ വിവാദങ്ങളിൽ ഭർത്താവായിരിക്കുമല്ലോ വില്ലൻ. സിനിമയും കുടുംബവും ഒരുമിച്ച് കൊണ്ടുപോകുക എന്നത് വലിയ ടെൻഷനാണ്. സിനിമാ രംഗത്ത് നിന്ന് ഭാര്യയെ മാറ്റി നിർത്തുന്നതല്ല. നമ്മളൊരു സ്ഥലത്ത് ജോലിക്ക് പോകുമ്പോൾ ഭാര്യയെ കൊണ്ടുപോകുമോ? എന്തെങ്കിലും ഫംഗ്ഷൻ വന്നാൽ ചിലപ്പോൾ ഭാര്യ വരും. മാറി നിൽക്കുക എന്നത് ഇവരുടെ പേഴ്സണൽ ഡിസിഷൻസ് ആണ്. manju ഭയങ്കര എൻഗേജ്ഡ് ആണ്. എന്റെ കാര്യങ്ങൾ, കുട്ടിയുടെ കാര്യങ്ങൾ, കമ്പനി കാര്യങ്ങൾ, എക്സ്പോർട്ട്, അങ്ങനെയൊക്കെ പല പല പരിപാടികളുണ്ട്. ഈ വക കാര്യങ്ങളിലൊക്കെ അവർ എൻഗേജ്ഡ് ആണ്. manjuവിനോട് ഞാൻ പറയാറുണ്ട്, സിനിമയിൽ നിനക്ക് 19 വയസ്സാണെന്ന്. അതിനപ്പുറമുള്ള ഒരു പ്രായം ആളുകൾ കണ്ടിട്ടേയില്ല. പക്ഷേ അതുമല്ല, ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ഇമേജും അതുപോലെയാണ്. manju പാവം, അതിനോട് അസൂയൊന്നും പറ്റില്ല. manju വളരെ ലിബറലാണ്. കാരണം ഈ സൂപ്പർ മാർക്കറ്റിലും എവിടെയും manjuവിനെ കാണാം. എറണാകുളത്ത് ഷോപ്പുകളിലെല്ലാം manjuവാണ് പർച്ചേസ് ചെയ്യാൻ പോകുന്നത് എന്നും dileep പറഞ്ഞു. കുടുംബജീവിതത്തെ ഗോസിപ്പുകൾ ബാധിക്കുന്നില്ലേ എന്ന ചോദ്യത്തിന് മറുപടി ഇങ്ങനെയായിരുന്നു. നമ്മൾ ഒരുപാട് ഹീറോയിസിന്റെ കൂടെ അഭിനയിക്കുന്നതാണ്. അപ്പോൾ സ്വാഭാവികമായും ഗോസിപ്പുകൾ വരും. ആ ഗോസിപ്പുകൾ തന്നെയാണ് എന്റെ എനർജി. manjuവിന് എല്ലാ കാര്യങ്ങളും ഓപ്പൺ ആയിരിക്കണം എന്നേ ഉള്ളൂ. സ്വാഭാവികമായും ഞാൻ നടിമാരുടെ കൂടെ അഭിനയിക്കുമ്പോൾ അവർക്ക് എന്തെങ്കിലും മനസ്സിൽ തോന്നിയേക്കാം. എന്റെ ജോലിയുടെ ഭാഗമായതുകൊണ്ട് കടിച്ചു പിടിച്ച് ഇരിക്കുന്നതായിരിക്കും. ഞാനും പോസസീവാണ്, എനിക്കും അങ്ങനെയൊക്കെ തോന്നിയേക്കാം എന്നും dileep പറഞ്ഞു. അതേസമയം manjuwarrier കടുത്ത മാനസിക സമ്മർദ്ദത്തിലാണ് dileep ഇനൊപ്പം കഴിഞ്ഞിരുന്നതെന്ന് ഡബ്ബിംഗ് ആർട്ടിസ്റ്റ് കൂടിയായ ഭാഗ്യലക്ഷ്മി മുൻപ് വെളിപ്പെടുത്തിയിരുന്നു. manju നൃത്തം ചെയ്യാൻ പോകുന്നതിൽ dileep ഇന് താല്പര്യമില്ലായിരുന്നുവെന്നും ഇതിനെക്കുറിച്ച് dileep തന്നെ നേരിട്ട് വിളിച്ചു തന്നോട് അനിഷ്ടം പ്രകടിപ്പിച്ചിട്ടുണ്ടെന്നും ഭാഗ്യലക്ഷ്മി മുൻപ് വെളിപ്പെടുത്തിയിരുന്നു. അതേസമയം മലയാള സിനിമ മാത്രമല്ല, തെന്നിന്ത്യ ഒട്ടാകെ manjuവിനെ രണ്ടാം വരവിന് ശേഷം സ്വീകരിച്ചു, ആഘോഷിച്ചു. സിനിമ, നൃത്തം, യാത്രകൾ തുടങ്ങിയവയാണ് ഇപ്പോൾ manju ഏറെ സന്തോഷത്തോടെ ചെയ്യുന്ന കാര്യങ്ങൾ. അടുത്തിടെയായി manjuവിനെ പ്രേമം ബൈക്ക് റൈഡിനോടാണ്. കുറച്ചു കാലം മുൻപാണ് താരം 2 വീലർ ലൈസൻസ് എടുത്തത്. തൊട്ടു പിന്നാലെ BMWന്റെ 1250 GS bike സ്വന്തമാക്കുകയും ചെയ്തു.
അഡ്വഞ്ചർ വിഭാഗത്തിൽപ്പെടുന്ന ഈ ബൈക്കിന്റെ വില 28 ലക്ഷം രൂപയാണ്. എന്നാൽ പുതുവർഷത്തിൽ ആരാധകർക്ക് ന്യൂ ഇയർ ഗിഫ്റ്റ് എന്ന പോലെ manju ഒരു വീഡിയോ പങ്കുവച്ചിരുന്നു. ജാക്കറ്റും ഹെൽമറ്റും ധരിച്ച് പുതുപുത്തൻ BMW-ൽ ധനുഷ്കോടി രാമേശ്വരം റൂട്ടിൽ ചീറിപ്പായുകയാണ് manju. ഇടയ്ക്ക് അല്ലറ ചില്ലറ അഭ്യാസ പ്രകടനങ്ങളും കാഴ്ചവെക്കുന്നുണ്ട്. കഴിഞ്ഞുപോയ ഓരോ അനുഭവത്തിനും നന്ദിയുണ്ട്. ഇപ്പോൾ ജീവിതത്തിൽ ഉള്ളതൊക്കെയും നന്ദിയോടെ സ്വീകരിക്കുന്നു. ഇനി വരാനിരിക്കുന്ന എല്ലാത്തിനെയും പ്രതീക്ഷയോടെയും നന്ദിയോടെയും കാത്തിരിക്കുന്നു എന്ന ക്യാപ്ഷൻ നൽകിയാണ് manju വീഡിയോ പങ്കുവച്ചത്. ഒപ്പം ഒരു ചുവന്ന റെഡ് ഹാർട്ട് ഇമോജിയും നൽകിയിട്ടുണ്ട്. BMW manjuവിന്റെ കയ്യിൽ വഴങ്ങി തുടങ്ങിയെന്നത് വീഡിയോയിൽ വ്യക്തം. തുടക്കത്തിൽ അഡ്വഞ്ചർ വിഭാഗത്തിൽ പെടുന്ന 1250 GS bike manjuവിനെയും ഏറെ വലച്ചിട്ടുണ്ട്. ബൈക്ക് ഓടിക്കാൻ പഠിക്കുന്ന കാലത്തെ അനുഭവങ്ങൾ താരം തന്നെ പലയിടത്തും പങ്കുവച്ചിട്ടുണ്ട്. Happy new year, grateful, travel, peace തുടങ്ങിയ ഹാഷ്ടാഗുകളും manju പോസ്റ്റിൽ ചേർത്തിട്ടുണ്ട്. നിമിഷ നേരം കൊണ്ട് വീഡിയോ വൈറലായി. ആരാധകരും സിനിമാ സീരിയൽ താരങ്ങളുമെല്ലാം സ്നേഹമറിയിച്ചും രസകരമായതുമായ കമന്റുകൾ കുറിച്ചുമെത്തി. manjuവിനോട് എന്നും ആരാധനയാണ്. ഒരു കാലത്ത് കൂട്ടിൽ അടച്ചിടപ്പെട്ട കിളിയാണിന്ന് പാറിപ്പറന്ന് നടക്കുന്നത്. ജനപ്രിയന്റെ ഭാര്യ എന്ന ലേബലും കോടികളുടെ ആസ്തിയും നോക്കിയിരുന്നുവെങ്കിൽ ജീവിതം വെറും നരകം മാത്രമായേനെ. AI ആണോ എന്ന് ആദ്യം സംശയിച്ചു, പക്ഷേ manju ഞെട്ടിച്ചു. കൊതിയാകുന്നു ഇതുപോലെ പോകാൻ എന്നിങ്ങനെ നീളുന്നു കമന്റുകൾ. തുനിവ് ചിത്രത്തിന്റെ ഷൂട്ടിങ്ങിനിടെ നടൻ അജിത്തിനോടൊപ്പം ലഡാക്കിലേക്ക് manju ബൈക്കിൽ പോയിരുന്നു. അജിത്തിനൊപ്പമുള്ള യാത്രയാണ് പുതിയ ബൈക്ക് സ്വന്തമാക്കാനും ടൂ വീലർ ലൈസൻസ് എടുക്കാനും manjuവിന് പ്രചോദനമായത്. ഇടയ്ക്കിടെ തന്റെ പ്രിയപ്പെട്ട ബൈക്കിൽ ഇത്തരം റൈഡുകൾ താരത്തിന് പതിവാണ്. പക്ഷെ അനായാസമായി ബൈക്ക് കൈകാര്യം ചെയ്യുന്ന manjuവിനെ ആരാധകർ ആദ്യമായാണ് കാണുന്നത്. നടിയെ ആക്രമിച്ച കേസിൽ വിധി വന്ന ശേഷം manju സോഷ്യൽ മീഡിയയിൽ അത്ര ആക്റ്റീവ് ആയിരുന്നില്ല. പൊതുപരിപാടികളിലും പ്രത്യക്ഷപ്പെട്ടിരുന്നില്ല. ആരോ എന്ന ഹ്രസ്വ ചിത്രമാണ് അവസാനമായി താരത്തിന്റേതായി പ്രേക്ഷകരിലേക്ക് എത്തിയത്. അതേസമയം വിവാഹമോചനത്തിന് ശേഷം വെറും കൈയോടെ പടിയിറങ്ങിയ manjuwarrier Amitabh ബച്ചനൊപ്പം ഒരു പരസ്യത്തിലൂടെയാണ് ക്യാമറയ്ക്ക് മുന്നിൽ തിരിച്ചെത്തിയത്. എന്നാൽ ആ രണ്ടാം വരവ് അത്ര സുഗമമായിരുന്നില്ല. മടങ്ങിവരവിൽ manjuവിന് തുണയായത് സംവിധായകൻ VA Sreekumar മേനോനായിരുന്നു. എന്നാൽ ആ സൗഹൃദത്തിൽ വിള്ളൽ വീണത് പെട്ടെന്നായിരുന്നു. manjuവിന്റെ പെരുമാറ്റത്തെ മറ്റൊരു രീതിയിൽ കണ്ട് ചൂഷണം ചെയ്യാൻ ശ്രമിച്ചപ്പോൾ അവർ ശക്തമായി പ്രതികരിച്ചു. അതോടെ സോഷ്യൽ മീഡിയയിലൂടെ അപവാദ പ്രചാരണങ്ങളായി. ഒടുവിൽ കേസും പോലീസുമായി സനൽകുമാർ ശശിധരൻ രംഗത്തെത്തുകയായിരുന്നു. പിന്നെ സനൽകുമാറുമായിട്ട് ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്. മറ്റൊരു വശത്ത് സംവിധായകൻ സനൽകുമാർ ശശിധരന്റെ പ്രണയ ഭ്രാന്ത് തന്നെ പിന്തുടർന്ന് ശല്യം ചെയ്ത സംവിധായകനെതിരെ manjuവിന് പരാതി നൽകേണ്ടി വന്നു. തങ്ങൾ പ്രണയത്തിലാണെന്നും തടസ്സം നിൽക്കുന്നത് പോലീസാണെന്നും സനൽകുമാർ വിളിച്ചു പറഞ്ഞത് വലിയ കോമഡിയായി മാറി. വ്യക്തിഹത്യയും അതിജീവനവും ഒരു വശത്ത് കോടതിയിൽ മദ്യപാനിയെന്നും ഉത്തരവാദിത്തമില്ലാത്തവളെന്നും മുദ്രകുത്താൻ ശ്രമം, വോയിസ് ക്ലിപ്പുകൾ പുറത്തുവിട്ട് സ്വഭാവഹത്യ നടത്താൻ നീക്കങ്ങൾ. എന്നാൽ ഒരു ഘട്ടത്തിൽ പോലും മകളുടെ അച്ഛനെക്കുറിച്ചോ മുൻ ഭർത്താവിനെക്കുറിച്ചോ manju മോശമായി സംസാരിച്ചിട്ടില്ല. ഉള്ളിൽ അഗ്നിപർവ്വതം പുകയുമ്പോഴും ചിരിച്ചുകൊണ്ട് മലയാളത്തിന്റെ ലേഡി സൂപ്പർ സ്റ്റാർ തലയുയർത്തി തന്നെ ഇപ്പോഴും നിൽക്കുകയാണ്.
You are watching.
You are watching
You're watching me
And you're watching me on On metromatinee.com.
on metromatinee.com.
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 Subscribe for more videos. Subscribe for more videos.
Subscribe here for more videos.
Subscribe now.
Thank you.